സിമ്മുകൾ കട്ടാവാതിരിക്കാൻ ചെറിയ റീചാർജിൽ കൂടുതൽ ദിവസം കിട്ടുന്ന പ്ലാനുകൾ നോക്കുന്നവർക്ക് പറ്റിയ ഒരു പ്ലാനാണ് നൂറ്റി തൊണ്ണൂറ്റി ഏഴ് രൂപയുടെ B S N L plan. ഇതിൻ്റെ വാലിഡിറ്റി വരുന്നത് എഴുപത് ദിവസമാണ്. വാലിഡിറ്റി എഴുപത് ദിവസമാണെങ്കിലും റീചാർജ് ചെയ്ത് ആദ്യത്തെ പതിനഞ്ച് ദിവസം നിങ്ങൾക്ക് ഡെയിലി രണ്ട് ജി ബി ഡാറ്റ, നൂറ് S M S, unlimited voice call എന്നിവ ആദ്യത്തെ പതിനഞ്ച് ദിവസം മാത്രമേ ഉപയോഗിക്കാൻ പറ്റുകയുള്ളൂ. പതിനഞ്ച് ദിവസം കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് കോൾ ചെയ്യാൻ പറ്റില്ല. അതേസമയം ഇൻകമിങ് കോളുകൾക്ക് യാതൊരു പ്രശ്നവുമില്ല. നിങ്ങൾക്ക് ഇങ്ങോട്ട് കോൾ വരും, അങ്ങോട്ട് കോൾ ചെയ്യാൻ പറ്റില്ല. പക്ഷേ നിങ്ങളുടെ സിം കട്ടാവില്ല. എഴുപത് ദിവസം നിങ്ങൾക്ക് ഇങ്ങനെ ഉപയോഗിക്കാൻ പറ്റും. അതായത് ആദ്യം റീചാർജ് ചെയ്ത് ആദ്യത്തെ പതിനഞ്ച് ദിവസം മാത്രമേ കോൾ ചെയ്യാനും നെറ്റ് ഉപയോഗിക്കാനും എസ് എം എസും ലഭിക്കുകയുള്ളൂ. ബാക്കി ദിവസങ്ങളിൽ സിം ആക്റ്റീവ് ആയിരിക്കും, ഇൻകമിങ് കോളുകൾ നിങ്ങൾക്ക് ലഭിക്കും.